ഹായ്. അപ്പോഴേ രാവിലെ ഇറച്ചിയൊക്കെ മേടിച്ചോണ്ട് വന്ന് തിരുമ്മി ഡ്രയറിനകത്ത് കയറ്റിച്ച് വന്നേച്ച് ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റേ ABC റാഗിപ്പൊടിയെല്ലാം നിറച്ച് വെച്ചില്ലായിരുന്നു. അത് കുറേ പേരെ ഓൾറെഡി ചോദിച്ചവരുടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി. അപ്പം ആ പാക്കറ്റുകളാട്ടോ ഇതൊക്കെ. അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആൾക്കാർ ചോദിക്കാറുണ്ട് കസ്റ്റമൈസ് ചെയ്ത് സാധനങ്ങൾ കൊടുക്കാറുണ്ടോ. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കാറ്റലോഗ് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് എന്തൊക്കെയാണോ വേണ്ടത് അത് നോക്കിയിട്ട് അവർക്ക് എത്ര ഗ്രാംസാണ് വേണ്ടതെന്ന് വെച്ച് നോക്കി കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഇങ്ങനെ ബോക്സ് ആക്കിയിട്ടാണ് നമ്മൾ അയക്കുന്നത്, അവർക്ക് എന്തൊക്കെയൊക്കെയാണ് വേണ്ടതെന്നൊക്കെ വെച്ചാൽ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത കുറച്ച് ബോക്സുകളൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിയൊക്കെ ABC ragi malt, ഇടിയിറച്ചി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാ. അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടി. ഇനി ഒരു പരിപാടി ബാക്കിയുണ്ട്. അതെന്താന്ന് വെച്ചാൽ നമുക്ക് പോയിട്ട് നമ്മുടെ എന്ത് മുത്താറി ഇന്നലെ നമ്മൾ മുളപ്പിച്ച് നല്ല സെറ്റ് ചെയ്തില്ലായിരുന്നോ, അത് ഞാൻ ഉണക്കി എടുത്തിട്ടുണ്ട്. അതിനി പൊടിച്ചോണ്ട് വന്ന് വറുത്ത് റെഡിയാക്കി പാക്കറ്റിലാക്കണം. എന്നിട്ട് വേണം കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കാനുള്ളതല്ലേ, അത് കൊടുത്തു വിടാൻ. അപ്പൊ നമുക്ക് ഇതേപോലെ കസ്റ്റമൈസ് ആർക്കെങ്കിലും ചെയ്യണമെങ്കിലോ നമ്മുടെ സാധനങ്ങൾ വേണമെങ്കിലോ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ അയക്കാവേ. ബൈ.